വട്ടിയൂർക്കാവിൽ ക്ലാസിക് പോരാട്ടത്തിന് അരങ്ങ് ഒരുങ്ങി. പത്മജ വേണുഗോപാലും സഹോദരൻ കെ മുരളീധരനും മുഖാമുഖം ഏറ്റുമുട്ടും വട്ടിയൂർക്കാവിൽ. സിറ്റിംഗ് MLA പ്രശാന്തും കൂടെയാകുമ്പോൾ വട്ടിയൂർക്കാവിലെ ഇലക്ഷൻ പ്രവചനാതീതമായി മാറും. മുമ്പ് മുരളീധരൻ വട്ടിയൂർക്കാവ് MLA ആയിരുന്നു. പിന്നീട് വടകരയിൽ പോയി മത്സരിച്ച് MP ആയപ്പോഴാണ് അദ്ദേഹത്തിന് MLA സ്ഥാനം ഒഴിയേണ്ടി വന്നത്. അതിൽ പിന്നെ പ്രശാന്തിൻ്റെ യുഗമായിരുന്നു വട്ടിയൂർക്കാവിൽ. വട്ടിയൂർക്കാവിലെ മുക്കിനും മൂലയ്ക്കും നിറഞ്ഞു നിൽക്കുന്ന പ്രശാന്തിനെ പെട്ടെന്ന് കീഴടക്കാൻ പ്രയാസമാണ് മുരളീധരന്. സുരക്ഷിത മണ്ഡലമൊക്കെ മുരളീധരൻ നോക്കി, ഗുരുവായൂരിൽ പോയി മത്സരിക്കാനൊക്കെ നോക്കി. പക്ഷേ അതൊന്നും സുരക്ഷിത മണ്ഡലമല്ല എന്ന് മുരളീധരൻ തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് വട്ടിയൂർക്കാവിലേക്ക് മടങ്ങിയെത്തിയത്. NSSൻ്റെ സപ്പോർട്ട് മുരളീധരനുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവെ കോൺഗ്രസിന് അനുകൂലമായ വികാരമുള്ള വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ജയിച്ചു കയറാം എന്നാണ് മുരളീധരൻ കരുതുന്നത്. പക്ഷേ അപ്പുറത്ത് ചതിക്കുഴികൾ മുരളീധരന് ഒരുക്കിക്കൊണ്ട് RSS BJP നേതൃത്വം നിൽക്കുകയാണ്. RSSൻ്റെയും BJPയുടെയും ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമതുള്ള സ്ഥാനാർത്ഥി മുരളീധരനാണ്. മുരളീധരനാണ് അവരുടെ താമരയുടെ തണ്ടൊടിച്ചത്. കഴിഞ്ഞ തവണ നേമത്ത് വീണ്ടും താമര വിരിയുമായിരുന്നു. എന്നാൽ മുരളീധരൻ മത്സരിച്ചപ്പോൾ അദ്ദേഹം ശക്തമായ രീതിയിൽ വോട്ട് പിടിച്ച് മൂന്നാം സ്ഥാനത്തെത്തി. കോൺഗ്രസ് വോട്ടുകൾ BJPയിലേക്ക് ചോർന്നു പോകാതെ ചേർത്തു നിർത്താൻ മുരളീധരന് സാധിച്ചു. അങ്ങനെയാണ് BJP അവിടെ തോറ്റതും ശിവൻകുട്ടി അവിടെ ജയിച്ച് മന്ത്രിയായതും. അന്ന് മുതൽ മുരളീധരനോട് കലിപ്പുണ്ട് BJPക്ക്. കിട്ടുന്ന അവസരത്തിൽ മുരളീധരന് പണി കൊടുക്കുക എന്നുള്ളതാണ് BJPയുടെ ഇപ്പോഴത്തെ രീതി. അതുകൊണ്ട് തന്നെ മുരളീധരന് പണി കൊടുക്കാൻ ഒരു മാസ്റ്റർ പ്ലാൻ BJP തയ്യാറാക്കിയിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തുവിടുന്നത് politicskerala. മുരളീധരനെ വട്ടിയൂർക്കാവിൽ തോൽപ്പിക്കുക, മുരളീധരനെ തോൽപ്പിക്കുക എന്നുള്ളത് BJPയുടെ ശക്തമായ അജണ്ടയാണ്. BJP എന്ന താമരയുടെ തണ്ടൊടിച്ച് ദൂരെ എറിഞ്ഞ് മുരളീധരൻ ജയിക്കുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ്. അതുകൊണ്ട് തന്നെ അവർ മുരളീധരന് പണി കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. വട്ടിയൂർക്കാവിൽ മുരളീധരന് ഏറ്റവും കൂടുതൽ പണി വാങ്ങിക്കൂട്ടാൻ പോകുന്നത് CPMൽ നിന്നായിരിക്കില്ല, മറിച്ച് BJPക്കാരിൽ നിന്നായിരിക്കും. പത്മജയ്ക്ക് കിട്ടേണ്ട വോട്ടുകൾ UDFന് മറിയും, കുത്തനെ മറിയും. ഇതൊന്നും പത്മജ വേണുഗോപാലിന് അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, പക്ഷെ അവർ നിസ്സഹായയാണ്. അവർക്കവിടെ നിന്നേ പറ്റൂ, അല്ലെങ്കിൽ വേറൊരു മണ്ഡലം അവർക്ക് കിട്ടില്ല. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ചേർന്ന അവർക്ക് ഇപ്പോൾ ശനികാലമാണ്. BJP അവരെ വേണ്ടവിധം പ്രോത്സാഹിപ്പിക്കുന്നില്ല, വേണ്ടവിധം പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശനികാലമാണ് പത്മജയ്ക്ക്. പത്മജയ്ക്ക് കിട്ടിയ മണ്ഡലവും അതുപോലെയുള്ള ഒരു മണ്ഡലമാണ്. ഒരിക്കലും ജയിക്കാത്ത ഒരു മണ്ഡലം. പത്മജ നിന്നാൽ ഒരിക്കലും ജയിക്കാത്ത ഒരു മണ്ഡലം, അതാണ് വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവ് BJPക്ക് ശക്തിയൊക്കെയുണ്ട്. പക്ഷേ പത്മജ നിന്ന് കഴിഞ്ഞാൽ ആ ശക്തി ചോർന്നു പോകും. എന്തായാലും പത്മജയെ BJP തോൽപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. BJP വോട്ടുകൾ LDFലേക്ക് മറിയും. കാരണം പത്മജയ്ക്ക് അവിടെ ജയിക്കാനാവില്ല എന്ന് BJPക്ക് അറിയാം. K Muraleedharan ജയിച്ചു കയറാനുള്ള സാധ്യത ഉണ്ട് എന്നതും BJPക്ക് അറിയാം. നേമത്ത് തങ്ങളെ തോൽപ്പിച്ചതിന് പ്രതികാരമായി മുരളീധരനെ വട്ടിയൂർക്കാവിൽ തോൽപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു BJP. ശക്തമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. BJPയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഇനിയും നേതാക്കളുണ്ട് തോൽപ്പിക്കാൻ. പക്ഷേ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമതായി നിൽക്കുന്നത് മുരളീധരൻ തന്നെയാണ്. കഴിഞ്ഞ തവണ നേമത്ത് മുരളീധരൻ മത്സരിച്ചപ്പോൾ BJPയുടെ പരമ്പരാഗത വോട്ടുകൾ പോലും ചോർന്നു പോകുന്ന ഒരു കാഴ്ച കണ്ടു. ഇത്തവണ മുരളീധരൻ വട്ടിയൂർക്കാവ് മത്സരിക്കുന്നത് ജയിക്കാനാണ്, മന്ത്രിയാകാനാണ്. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ മത്സരം പൊടിമാറും എന്നുള്ളതിൽ രണ്ടഭിപ്രായമില്ല. പത്മജ വേണുഗോപാലിനെ വട്ടിയൂർക്കാവിൽ നിർത്തി കുരുതി കൊടുക്കുകയാണ് BJP. Padmaja വേണുഗോപാലിനെ നിർത്തിക്കൊണ്ട് അവരുടെ വോട്ടുകൾ ഒന്നടങ്കം, അവർക്ക് കിട്ടേണ്ട BJP വോട്ടുകൾ ഒന്നടങ്കം LDFന് BJP കൈമാറും. VK Prashant ജയിച്ചു കയറുകയും ചെയ്യും. എന്തായാലും BJPയുടെ ഹിറ്റ് ലിസ്റ്റിൽ മുരളി പെട്ടതോടെ വട്ടിയൂർക്കാവിൽ മുരളിക്ക് അടിതെറ്റുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.